പറഞ്ഞു, എന്തൊക്കെയുള്ളേ?
ഇപ്പോൾ ഉള്ളത് മീൽസ് മാത്രമേ ഉള്ളൂ. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഐറ്റംസ് ഒന്നും അധികം ഉണ്ടാക്കി.
ശിവരാത്രിയായിട്ട് മീൽസ് മാത്രമേ ഉള്ളല്ലേ? ഇങ്ങോട്ട് നടന്നു വന്നു, ചിരിച്ചോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ HAL old airport റൂട്ടൊക്കെ പോകാറുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ HAL ജംഗ്ഷന്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് കുറച്ച് സ്ട്രേറ്റ് പോകുമ്പോൾ ബസവനനഗര കലപ്പ ലേഔട്ടിൽ ഒരു ചെറിയ കേരള ഹോട്ടലുണ്ട്. അമ്പലപ്പുഴക്കാരൻ സുല്ലേട്ടന്റെ കുട്ടനാടൻ കേരള ഹോട്ടൽ. മുന്നേ ഇതിന് തറവാടെന്നായിരുന്നു പേര്. സുല്ലേട്ടൻ ഇത് ഏറ്റെടുത്തതിന് ശേഷം കുട്ടനാടൻ കേരള ഹോട്ടൽ എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ശിവരാത്രിയുടെ അവധി ആയതുകൊണ്ട് മീൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനൊരു മീൽസും ഫിഷ് ഫ്രൈയും ഓർഡർ ചെയ്തു. മീൽസിന്റെ കൂടെ തൊടുകറികളായിട്ട് പച്ചടിയും തോരനും പിന്നെ ഒരു മുളകറിയും ഉണ്ടായിരുന്നു. കൂടാതെ ഒഴിച്ചുകറികളായിട്ട് സാമ്പാറും തേങ്ങ അരച്ച മീൻകറിയും മോരും. ഇതിലെ പച്ചടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂടാതെ ഞാൻ ഇവിടുന്ന് ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം വാങ്ങിയായിരുന്നു. വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു ഉണ്ണിയപ്പം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സാധാരണ ഹോട്ടലിൽ ഇരുന്നിട്ട് നല്ലൊരു Kerala meals കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടുന്ന് കയറുക, ട്രൈ ചെയ്യുക. സുല്ലേട്ടനെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. Bye from Bangalore Sanchari.